ഹായ് ഹലോ, അപ്പോൾ Etho Janma Kalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ Etho Janma Kalpanayil ഇപ്പോൾ ദീപാവലി ആഘോഷങ്ങളുടെ തിരക്കിലാണ് അശ്വിൻ്റെ കുടുംബവും ശ്രുതിയുടെ കുടുംബവും. പക്ഷേ ദീപാവലിയുടെ അന്നാണ് ശ്രുതിയുടെ അച്ഛൻ്റെ ആ ഒരു പിറന്നാൾ ആഘോഷം. അപ്പം അതും കൂടി ആഘോഷിക്കുന്ന തിരക്കിലാണ് ശ്രുതി. എന്നാൽ ഇതിന്റെ ഇടയിൽ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ശ്യാമിന്റെ ചതി പുറത്താവാനുള്ള സാധ്യതകളുമുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു കൺഫ്യൂഷനിലാണ് ശ്രുതി ഇപ്പോൾ നിൽക്കുന്നത്. തനിക്ക് ഒരിക്കലും ശ്യാമിനെ പോലെ ഒരാളെ തൻ്റെ ഭർത്താവായിട്ട് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല എന്നാണ് ശ്രുതി പ്രീതിയോട് സംസാരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീതിയുടെയും ശ്രുതിയുടെയും വിവാഹം ഒരുപോലെ നടക്കണമെന്നൊക്കെ ആഗ്രഹിച്ചു. അങ്ങനെ ആ ഒരു സമയത്താണ് പ്രീതിയുടെ വിവാഹം ഉറപ്പിക്കുന്ന സമയം വന്നത്. വിവാഹ സമയത്താണ് തൻ്റെ കല്യാണം മുടങ്ങിപ്പോയത്. അതും താൻ കാരണമാണ് മുടങ്ങിപ്പോയത് എന്നുള്ളൊരു സങ്കടം ശ്രുതിക്കുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾക്ക് ശേ അതിനുശേഷമാണ് അച്ഛൻ ഇങ്ങനെ ഒരു ആപത്ത് വരികയും ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ വന്നത്. അതിനുശേഷം നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ട് വരികയാണ്. അപ്പൊ അതൊന്നും ഇവിടെയും തീർന്നിട്ടില്ല. ഒരു കാര്യങ്ങളും തീരുന്നതിന് മുന്നേ തന്നെ ഞാൻ എങ്ങനെ വിവാഹം കഴിക്കുമെന്നാണ് ശ്രുതി പ്രീതിയോട് ചോദിക്കുന്നത്. ഒരു പ്രശ്നങ്ങളും ഇവിടെ അവസാനിച്ചിട്ടില്ല, അതിനു മുന്നേ തന്നെ ഞാൻ ശ്യാം സാറിനെ വിവാഹം കഴിച്ച് പോകുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് എനിക്കൊരിക്കലും പറ്റുന്നില്ല, എനിക്ക് അതിലൊരു തീരുമാനം എടുക്കാനും പറ്റുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ടെൻഷനിലാണ്. പക്ഷെ അവിടെ പ്രീതി പറഞ്ഞത്, ഞാനിപ്പോൾ ഒരു ആ ഒരു കല്യാണത്തിന്റെ ആ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് ഞാനിപ്പോൾ മുക്തിയായിട്ടുണ്ട്, എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, എനിക്കിപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് മാത്രമല്ല, ഇപ്പൊ നീ വിവാഹം കഴിച്ച് പോയി കഴിഞ്ഞാലും ഒരു പ്രശ്നവും കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വഴിയെ നമുക്ക് തീർക്കാവുന്നതേ ഉള്ളൂ, അത് വഴിയെ നമുക്ക് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നീ അതിലൊന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. പിന്നെ നിന്നെ പോലെ ഒരു പെൺകുട്ടിക്ക് ഇതേപോലെ സ്വാതന്ത്രമായിട്ട് നടക്കുന്ന നിനക്ക് എന്തുകൊണ്ടും യോജിച്ച ആളാണ് ശ്യാം. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ വേറെ മാറ്റമൊന്നും തോന്നുന്നില്ല. പിന്നെ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത് എന്നൊക്കെ പ്രീതി പറയുന്നുണ്ട്. എന്തായാലും അതവിടെ വെച്ചിട്ട് അടുത്ത ദിവസത്തേക്കുള്ള ദീപാവലി ആഘോഷത്തിന്റെ ഒരു തിരക്കിലാണ് ശ്രുതിയും. അങ്ങനെ രാവിലെ ഉറക്കം എണീറ്റ് ശ്രുതി പോയി കുളിച്ച് ആ ഒരു പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ച് ആ ഒരു ആരതി തട്ടമൊക്കെ ഒഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴും പ്രീതി അവിടെ സങ്കടത്തോടെയാണ് ഇരിക്കുന്നത്. കാരണം തൻ്റെ അച്ഛൻ്റെ പിറന്നാൾ ദിവസമാണിന്ന്. എന്നിട്ടും തൻ്റെ അച്ഛൻ ഇങ്ങനെ ഒരു അസുഖം വന്നല്ലോ, ഇങ്ങനെ ഒരു ആപത്ത് വന്നല്ലോ, അതിലെ ഒരു സങ്കടമുണ്ടെങ്കിലും ശ്രുതി പറഞ്ഞത് കഴിഞ്ഞ വർഷം വരെ പിറന്നാൾ ദിവസം നമ്മൾ ഒരുപാട് സന്തോഷത്തോടെ ആഘോഷിച്ച് നടന്നതാണ്. അച്ഛനെ ഒരുപാട് പുതിയ പുതിയ ഡ്രസ്സുകളൊക്കെ എടുത്തു കൊടുത്ത് സദ്യയൊക്കെ വെച്ച് എല്ലാവരും ആഘോഷിച്ച് നടന്നു. അതുപോലെ തന്നെ ഇനി നമുക്ക് മുന്നോട്ട് പോവാം. അച്ഛനിപ്പോൾ അസുഖമുണ്ട്, പക്ഷെ നമുക്ക് ഭേദമാക്കി എടുക്കാവുന്നതേ ഉള്ളൂ ചേച്ചി, അതുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല തനിക്ക് ഇന്ന് ദീപാവലി ആഘോഷമുള്ളത് കൊണ്ട് എനിക്ക് അഞ്ജലി ചേച്ചിയുടെ വീട്ടിലോട്ട് പോകണം. അവർ താമസിച്ച് ചെന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് അവിടത്തേക്ക് കുറച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോകണം. പിന്നെ അശ്വിന് ഷുഗർ ഫ്രീ പലഹാരങ്ങളും വേണം, അതുകൊണ്ട് ചേച്ചി പെട്ടെന്ന് വന്നേ എന്നൊക്കെ പറഞ്ഞാൽ അവർ നേരെ പോയി അടുക്കളയിൽ പോയി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി സന്തോഷത്തോടെ എല്ലാ ജോലിയൊക്കെ ആക്കി അച്ഛന് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ച് പ്രസാദമൊക്കെ തൊട്ട് കൊടുത്ത് അങ്ങനെ ആ ഒരു ബർത്ത്ഡേ ചെറിയ രീതിയിൽ ആഘോഷിച്ചു. അതിനുശേഷം ശ്രുതി തൻ്റെ ആ ഒരു ചേച്ചി അഞ്ജലി തന്ന ആ ഒരു ഡ്രസ്സൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവിടെ അശ്വിന്റെ വീട്ടിലെ എല്ലാവരും ഭയങ്കര ആഘോഷത്തിലാണ്. രാവിലെ തന്നെ ശ്രുതി തലേ ദിവസം തന്നെ എല്ലാം ഒരുക്കി വെച്ചിട്ട് പോയത് കൊണ്ട് തന്നെ തനിക്ക് ഒരുപാട് ജോലികളൊന്നും ഇല്ല. രാവിലെ എണീച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ച് പൂവൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം അഞ്ജലി പുറത്തിരിക്കുന്ന സമയത്താണ് ലാവണ്യ സാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരിയായിട്ട് വരുന്നത്. അപ്പോൾ ലാവണ്യയുടെ സാരിയൊക്കെ കണ്ടപ്പോൾ അഞ്ജലിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ നിനക്ക് ചുവന്ന സാരിയല്ലേ തന്നത്, പിന്നെ അതെവിടെ പോയി? ഇല്ല ചേച്ചി, എനിക്ക് ചുവന്ന സാരി തന്നിട്ടില്ല, ചേച്ചി തന്ന പാക്കറ്റിനകത്ത് ഈ സാരിയാണ് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് അഞ്ജലിക്ക് ഒരു കാര്യം മനസ്സിലായത്, താൻ കൊടുത്ത പാക്കറ്റ് മാറിപ്പോയി. ലാവണ്യക്ക് കൊടുക്കേണ്ട ചുവന്ന സാരിയുടെ പാക്കറ്റാണ് ഞാൻ ശ്രുതിക്ക് കൊടുത്തതെന്നും അല്ല ഇത് ശ്രുതിക്ക് കൊടുക്കേണ്ട സാരിയുടെ പാക്കറ്റാണ് ലാവണ്യ ഇപ്പോൾ ഉടുത്തിരിക്കുന്നത് എന്ന ഒരു കാര്യം അഞ്ജലിക്ക് മനസ്സിലായി. എന്തായാലും കുഴപ്പമില്ല, ഇത് നിനക്ക് നല്ല ഭംഗിയായിട്ട് ഉണ്ട്, നിനക്ക് നല്ലതുപോലെ ചേരുന്നുണ്ട്. അങ്ങനെ രാവിലെ തന്നെ ആ ഒരു ആഘോഷ പൂവൊക്കെ ഇട്ട് അത് വിഗ്രഹ ദൈവ വിഗ്രഹത്തെ ഒരുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ശ്യാമും സഹായത്തിന് കൂടുവാണ്. അപ്പോഴാണ് അഞ്ജലി ഒരു കാര്യം ഓർത്തത്, ശ്രുതി മാദേവരെ ഉണ്ടാക്കി വെച്ചത് ഇങ്ങോട്ട് താഴോട്ട് എടുത്തുകൊണ്ട് വന്നിട്ടില്ല. ഞാൻ അതെടുക്കാൻ വേണ്ടിയിട്ട് ലാവണ്യ പോയി. ലാവണ്യ ആ മാദേവരന്റെ വിഗ്രഹമൊക്കെ എടുത്ത് താഴോട്ട് വരുന്ന സമയത്താണ് അശ്വിൻ വരുന്നത്. അപ്പൊ അശ്വിൻ ലാവണ്യെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അത് മാത്രമല്ല മാദേവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇത് നീ പെട്ടെന്ന് താഴോട്ട് വാ, എല്ലാവരും അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്, ആഘോഷം തുടങ്ങാൻ സമയമായി എന്നൊക്കെ പറഞ്ഞ് ലാവണ്യ താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് തന്റെ കയ്യിൽ നിന്നും ആ ഒരു മാദേവരുടെ വിഗ്രഹം തറയെ വീഴാൻ വേണ്ടിയിട്ട് പോവാണ്. പെട്ടെന്ന് തന്നെ ഷാ അത് നമ്മുടെ അശ്വിൻ ആ ഒരു വിഗ്രഹം പെട്ടെന്ന് പിടിച്ച് തറയെ വീണ് പൊട്ടാത്ത രീതിയിൽ അത് പിടിച്ച് കയ്യിലെടുത്തു. ആ ഒരു സമയത്താണ് അശ്വിൻ അത് ശ്രദ്ധിച്ചു നോക്കിയത്. ആ ഒരു സമയം ഇത് ഈ ഒരു മാദേവരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നത്. എന്നാൽ പെട്ടെന്ന് ഞാൻ ദേഷ്യപ്പെട്ടത് കൊണ്ടാണ് ശ്രുതിയുടെ ദേഹത്ത് മുഴുവൻ മണ്ണ് വീണതെന്നും പിന്നെ താനത് ഊതി കൊടുക്കാൻ പോയ ആ ഒരു രംഗങ്ങളൊക്കെ ശ്യാമിന്റെ അത് സോറി നമ്മുടെ അശ്വിന്റെ മനസ്സിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയം തന്നെ ലാവണ്യ പറയുന്നുണ്ട്, ഈ ഒരു വിഗ്രഹം തറ വീണ് പൊട്ടിയിരുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അഞ്ജലി ചേച്ചിക്കും മുത്തശ്ശിക്കും അത് മാത്രമല്ല ശ്രുതിക്കും ഒരുപാട് സങ്കടമായേനെ. പക്ഷെ നീ അത് പിടിച്ചത് നന്നായി, എന്തായാലും ഞാൻ ഇനി സൂക്ഷിച്ചു കൊണ്ടുപോവാം, നീ എന്തായാലും താഴോട്ട് വാ എന്ന് പറഞ്ഞ് ലാവണ്യ പോകുന്നുണ്ടെങ്കിലും അവിടെ ശ്രുതിയെക്കുറിച്ചുള്ള ആ ഒരു ഓർമ്മകളാണ് അശ്വിന്റെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശ്രുതി ശ്രുതിയുടെ ആ ഒരു ഓർമ്മകൾ അശ്വിനെ ഒരിക്കലും വിട്ടു പോകുന്നില്ല. ശ്രുതിയോട് താൻ ദേഷ്യപ്പെട്ട സമയവും പിന്നെ ശ്രുതി ആ ഒരു ജ്യൂസ് എടുത്ത് കുടിച്ചതും പിന്നെ തനിക്ക് ആ ഒരു ചുമ വന്നതും ആ രംഗങ്ങളൊക്കെ അശ്വിൻ ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുകയാണ്. എന്തായാലും ആഘോഷത്തിന്റെ തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി ആ ഇതേ സമയം തന്നെ ആ ഒരു സാരി എടുത്ത് നോക്കുമ്പോൾ ആ ഒരു ചുവന്ന സാരി ശ്രുതിക്ക് അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല ആ സാരി ഉടുക്കുമ്പോൾ ശ്രുതിക്ക് നല്ല വല്ലാത്തൊരു ഭംഗി തോന്നുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ശ്രുതി പറയുകയും ചെയ്യുന്നുണ്ട്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ സാരിയൊക്കെ ഉടുക്കാനായിട്ട്, എന്നാൽ ഇത്രയും വിലപിടിപ്പുള്ള സാരിയൊന്നും ഞാൻ ഉടുത്തിട്ടില്ല, എന്തായാലും എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് സാരിയൊക്കെ ചുറ്റി നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി ശ്രുതി നേരെ വീട്ടിലോട്ട് പോകുന്നുണ്ട്.
ഈ ഒരു സമയം ലാവണ്യയുടെ ഫ്രണ്ട്സ് ലാവണ്യയെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് വരികയും എന്നാൽ ലാവണ്യയുടെ പെട്ടെന്നുള്ള ഈ ഒരു ലുക്ക് കാണുമ്പോൾ, ലാവണ്യ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്ന പെൺകുട്ടിയായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഒരു കേരള സ്റ്റൈല് സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ അവർ ലാവണ്യയെ കളിയാക്കുന്നുണ്ട്. എന്നാൽ ആ കളിയാക്കലൊക്കെ കേട്ടപ്പോൾ മനോരമയ്ക്കോ അഞ്ജലിക്കോ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന്റെ പേരിൽ മനോരമ ചെറുതായിട്ട് ദേഷ്യപ്പെടുവാണ്. എങ്കിലും അത് ലാവണ്യ അവരെ വിളിച്ച് അകത്തോട്ട് കൊണ്ടുവന്നതിന് ശേഷം മുത്തശ്ശിയെ പരിചയപ്പെടുത്തി കൊടുത്തു. മുത്തശ്ശിയെ പരിചയപ്പെടുത്തിയതിനു ശേഷം അഞ്ജലിയെയും ശ്യാമിനെയൊക്കെ പരിചയപ്പെടുത്തുകയും അതിന്റെ കൂടെ തന്നെ മനോരമയും കൂടി പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പൊ നമ്മൾ മനോരമയ്ക്ക് ഒരു പ്രത്യേക കഴിവാണ്, വേറെ ആര് വീട്ടിൽ വന്നാലും തനിക്ക് ഇംഗ്ലീഷ് അത്രത്തോളം ഫ്ലുവൻ്റ് ആയിട്ട് പറയാൻ പറ്റത്തില്ലെങ്കിൽ പോലും നല്ല ഇംഗ്ലീഷ് അറിയാം, നല്ല വെൽ നല്ല എഡ്യൂക്കേഷനൊക്കെ ഉള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷ് അങ്ങ് വെച്ച് കാച്ചും. അതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നൊന്നും മനോരമയ്ക്ക് നോക്കേണ്ട ഒരു ആവശ്യമില്ല. അതുപോലെ നമ്മൾ മനോരമ ആളാവാൻ വേണ്ടിയിട്ട് കാണിച്ചതാണ്. അവസാനം അത് മനോരമയ്ക്കാണ് ഒരു കളിയാക്കലായിട്ട് മാറിയത്. മനോരമ അവരോട് ഇംഗ്ലീഷിൽ ചോദിച്ചതാണ്, പക്ഷെ അത് how old are you എന്നായിപ്പോയി. How are you എന്ന് പറയുന്നതിന് പകരം how old are you എന്നായിപ്പോയി. അങ്ങനെ അതിന്റെ പേരിൽ മനോരമയൊക്കെ കളിയാക്കുന്നുണ്ട്. പക്ഷെ മനോരമയ്ക്ക് ആരെന്തൊക്കെ പറഞ്ഞാലും തന്നെ ഇങ്ങനെ കളിയാക്കുന്നത് മനോരമയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ മനോരമ നല്ല ദേഷ്യത്തിൽ അവരെ വഴക്കൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു സംഭവങ്ങളൊക്കെ നടന്നതിന് ശേഷം ലാവണ്യ അവരെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് പോവുകയാണ്. ഈ ഒരു സമയത്താണ് പെട്ടെന്ന് ഒരാൾ ഗേറ്റ് തുറന്നു വരുന്ന ഒരു ശബ്ദം കേട്ടത്. അപ്പോൾ അവിടെ അഞ്ജലി പറയുന്നുണ്ട്, രാമേട്ടൻ ചിലപ്പം ശ്രുതി ആയിരിക്കും വന്നത്, രാമേട്ടൻ ഒന്ന് പോയി നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് രാമേട്ടൻ കതക് തുറന്നു കൊടുക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങി. ഈ ഒരു സമയം തന്നെ ശ്രുതിയാണോ, ഇപ്പോൾ ശ്യാമ വിചാരിച്ചത് ശ്രുതി ഒരിക്കലും വരത്തില്ലല്ലോ, അപ്പോൾ തനിക്ക് ഒരു പ്രശ്നം കാണത്തില്ല എന്ന് വിശ്വ വിശ്വസിച്ചിരുന്ന ശ്യാമിന് ശ്രുതി വരുന്നു എന്നറിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. അങ്ങനെ അവിടുന്ന് ഓടി മറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ശ്യാമിനെ പിടിച്ചു നിർത്തി അഞ്ജലി പറയുവാണ്, ശ്യാമേട്ടൻ എന്തായാലും ഇവിടെ നിൽക്ക്, ശ്രുതി ഇതുവരെ നേരിട്ട് കാണാനോ സംസാരിക്കാനോ പറ്റിയിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ പോവേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമിനെ അവിടെ അഞ്ജലി പിടിച്ചു നിർത്തി. ഈ ഒരു സമയത്ത് ശ്രുതി പടി കയറി അകത്തോട്ട് കയറി വരുവാണ്. എന്നാൽ ആ ഓരോ നിമിഷം ശ്രുതി വരുന്ന ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ശ്യാമിന്റെ മനസ്സിങ്ങനെ പെടപെടാന്ന് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരേ സമയം അഞ്ജലിയും ശ്രുതിയും ഒരുമിച്ച് തന്നെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും താൻ ഇതുവരെ ഒളിപ്പിച്ച എല്ലാ രഹസ്യങ്ങളും പുറത്താകും എന്നൊരു ചിന്തയാണ് ശ്യാമിന്റെ മനസ്സിലുള്ളത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.